ഇന്ന് പലഹാരത്തിൽ നിന്നൊക്കെ വിട്ട് പിടിച്ച് കഞ്ഞിയാണ് രാവിലെ തന്നെ. പക്ഷേ എനിക്ക് കഞ്ഞി നഹി നഹി, എനിക്ക് ചോറാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ ദേ അരിയെല്ലാം കഴുകി കുക്കറിലോട്ടാക്കിയിട്ട് വെള്ളവും ഒഴിച്ച് ഉപ്പ് ഇട്ട് നമുക്ക് കുക്കറിൽ വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. ഞാൻ സാധാരണ ചോറ് കലത്തിൽ വെക്കാൻ നേരത്ത് ഉപ്പിടാറില്ല. ഇപ്പം കഞ്ഞി ആയതുകൊണ്ട് മാത്രം കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടാ. അപ്പം എന്തോരം പേര് ചോറിൽ ഉപ്പിടാതെ കഴിക്കുന്നവരുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇന്നിപ്പോൾ ദേ കഞ്ഞിയുടെ കൂടെ ഉപ്പുമീനാണ് കേട്ടാ കൂട്ടാനായിട്ട്. ഉപ്പുമീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എന്ത് ഉപ്പുമീനാണെന്ന് എല്ലാവർക്കും വല്ല പിടുത്തവും കിട്ടിയാ. ഇത് പള്ളത്തിയാണ് കേട്ടാ. ഇത് ഇന്നലെ രാത്രി നമ്മൾ ഉണക്കച്ചെമ്മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് ചാലിപ്പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ അവസാനം ഒരേ ഒരു പാക്കറ്റ് മാത്രമേ അവിടെ ഉണ്ടായുള്ളൂ പള്ളത്തി ഉണക്കിയത്. ഇതിന് മുൻപ് ഒരു വട്ടം കൂടെ വാങ്ങിയിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഒരു ടേസ്റ്റ് മൂത്തട്ടെ ഞാൻ ഉണക്കച്ചെമ്മീൻ വാങ്ങാൻ പോകുമ്പോഴൊക്കെ പള്ളത്തി തിരക്കാറുണ്ട് കേട്ടോ. പക്ഷെ കിട്ടാറില്ല. ഇന്നലെ എന്തോ ഒരു ഭാഗ്യത്തിന് അങ്ങനെ കിട്ടിയതാണ്. എന്നാൽ പിന്നെ പിറ്റേ ദിവസം കഞ്ഞി തന്നെ ആക്കിക്കോളാന്ന് കരുതിയിട്ടാണ് ട്ടോ ഇന്ന് രാവിലെ കഞ്ഞി ആക്കിയത്. കുക്കർ മീഡിയം ഫ്ലെയിമിൽ ഒരു രണ്ട് വിസിലടിച്ചപ്പോഴത്തേക്കും ഞാൻ തീ ഓഫാക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അത് അവിടെ ഇരുന്ന് വേവട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് ഉപ്പുമീൻ വറുത്തെടുക്കാം. ഞാനേ പള്ളത്തി രണ്ടാക്കി മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തപ്പോഴത്തേക്കും അതിന്റെ ഉപ്പെല്ലാം പോയി. അങ്ങനെ പിന്നെ ഞാൻ ഒരു ഇച്ചിരിയും കൂടി ഉപ്പ് പുരട്ടിയിട്ടാണ് അതേ വറുക്കാനായിട്ട് ഇട്ടേക്കണത്. ഉപ്പുമീൻ നല്ലതുപോലെ ചെറിയ തീയിൽ കിടന്ന് അത് മൊരിഞ്ഞ് നമുക്ക് അത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അതേ എണ്ണയിൽ തന്നെ നമ്മൾ ആ ഉള്ളി മുളകും ചതച്ച് വെച്ചതില്ലേ അതും കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ മൊരിയിച്ചെടുക്കാം. എന്നിട്ട് ആ മൊരിഞ്ഞ് വന്ന ഉള്ളിക്കകത്തോട്ട് വറുത്ത് വെച്ചിരിക്കുന്ന ഉപ്പുമീനും കൂടെ ചേർത്തെടുക്കുമ്പോൾ നമ്മുടെ ഉപ്പുമീനും റെഡി, കഞ്ഞിയും റെഡി. അപ്പോൾ അതേ ഞാൻ ചോറായിട്ട് എടുത്തേക്കണം.